യാത്രക്കാരുടെ പരാതികൾ അടിയന്തരമായി കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേ ആരംഭിച്ച സംവിധാനമാണ് വാർ റൂം. റെയിൽവേ പരാതികൾ അറിയിക്കുവാനുള്ള ഹെൽപ്പ് ലൈൻ നമ്പറാണ് 139. 139 എന്നതാണ് റെയിൽവേ പരാതികൾ അറിയിക്കുവാനുള്ള help line number. War room എന്നാൽ യാത്രക്കാരുടെ പരാതികൾ അടിയന്തരമായി കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേ ആരംഭിച്ച സംവിധാനമാണ്. War room help line number 139. കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ചൊവ്വ അന്തരീക്ഷമുള്ള 3D printed വീട് ഏതാണ്? Mars Dune Alpha. Mars Dune Alpha എന്നാൽ ചൊവ്വ അന്തരീക്ഷമുള്ള 3D printed വീടാണ് Mars Dune Alpha. Paris Olympics യോഗ്യത നേടിയ ജസിൻ ആൽഡ്രിൻ ഏത് കായികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Long jump. Jasin Aldrin long jump താരമാണ്. അങ്കിത ദയാനി 5000 മീറ്റർ ഓട്ടം. പാരീസ് ഒളിമ്പിക്സ് യോഗ്യത നേടിയ ജസിൻ ആൽഡ്രിൻ ലോങ് ജമ്പ് താരമാണ്. കേരളത്തിൽ ആദ്യമായി ക്യാമ്പസിൽ ചന്ദനത്തോട്ടം നിർമ്മിക്കുന്ന കോളേജ് ഏത്? College of Applied Science under the Institute of Human Resource Development, Kanthalloor. ഈ ക്യാമ്പസിലാണ് കേരളത്തിൽ ആദ്യമായി ക്യാമ്പസിൽ ചന്ദനത്തോട്ടം നിർമ്മിക്കുന്ന college. College of Applied Science under the Institute of Human Resource Development, Kanthalloor. Ward വിഭജന ബില്ല് ഗവർണർ ഒപ്പിട്ടു. 2011-ലെ ജനസംഖ്യ ആനുപാതികമായാണ് വാർഡ് വിഭജനം. ഇതിൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152, നഗരസഭകളുടെ എണ്ണം 87, കോർപ്പറേഷനുകളുടെ എണ്ണം 6. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ എണ്ണം പുതുക്കുന്നത് സംബന്ധിച്ച് നിയമ ഭേദഗതിക്കുള്ള ബില്ലുകൾ ഗവർണർ ഒപ്പുവെച്ചതോടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂടും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂടും. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941, ബ്ലോക്ക് പഞ്ചായത്ത് 152, നഗരസഭകൾ 87, കോർപ്പറേഷൻ 6. ആഗോള ഇന്ത്യ AI ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹിയാണ്. ആഗോള ഇന്ത്യ AI ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത് ആരാണ്? ഗഗൻ നരംഗ്. മുൻ ഷൂട്ടിംഗ് താരമായ ഗഗൻ നരംഗാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത്. ഗഗൻ നരംഗ്. പതാക PV Sindhu. Badminton താരമായ PV Sindhu ആണ് പതാക ഏന്തുന്നത്. ശരത് കമൽ, ടേബിൾ ടെന്നീസ് താരമായ ശരത് കമലും ബാഡ്മിൻ്റൺ താരമായ PV സിന്ധുവാണ് പതാക ഏന്തുന്നത്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റാണ് PT Usha. PT ഉഷയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത് ഗഗൻ നരംഗാണ്, മുൻ ഷൂട്ടിംഗ് താരമാണ്. പതാക ഏന്തുന്നത് PV Sindhu, Sarath Kamal.
സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവ വേദി എവിടെ? തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്ര ഉത്സവ വേദി. 2024-ലെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി വേദി ഖസാക്കിസ്ഥാനിലെ അസ്താനയാണ്. 2024-ലെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി വേദി എവിടെയാണ്? ഖസാക്കിസ്ഥാനിലെ അസ്താന. പാൽ സംഭരണം നന്നേ കുറവുള്ള സംഘങ്ങളെ ശാക്തീകരിക്കുന്നതിനായി സാമ്പത്തിക സഹായം നൽകുന്ന മലബാർ മിൽമയുടെ പദ്ധതിയാണ് ജീവൻ. ജീവൻ എന്നാൽ മലബാർ മിൽമയുടെ ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയാണ്? പാൽ സംഭരണം നന്നേ കുറവുള്ള സംഘങ്ങളെ ശാക്തീകരിക്കുന്നതിനായി സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് ഇത്, ജീവൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്, രണ്ടാമത് കേരളം. ഏറ്റവും കൂടുതൽ കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശിലും രണ്ടാമത് കേരളവുമാണ്. രൂപമാറ്റം വരുത്തി നിരത്തിലോടുന്ന വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദാർ. ഓപ്പറേഷൻ ദാർ എന്താ? രൂപമാറ്റം വരുത്തി നിരത്തിലോടുന്ന വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദാർ. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയമിച്ച കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. ഹേമ കമ്മീഷൻ എന്നാൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയമിച്ച കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. ഓപ്പറേഷൻ ദാർ എന്നാൽ രൂപമാറ്റം വരുത്തി നിരത്തിലോടുന്ന വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദാർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കാണ് സൊറാവാർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കാണ് സോറാവാർ. വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാഡോ. സാൻ ഫെർണാഡോ ആണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ, സാൻ ഫെർണാഡോ. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റേതാണ് സാൻ ഫെർണാഡോ. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റേതാണ് സാൻ ഫെർണാഡോ. രാജ്യത്ത് തന്നെ ആദ്യത്തെ സെമി ഓട്ടോമാറ്റഡ് ക്രെയിനുകൾ സ്ഥാപിച്ചിരിക്കുന്നത് വിഴിഞ്ഞത്താണ്. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമാറ്റഡ് ക്രെയിനുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? വിഴിഞ്ഞത്താണ്. ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വസ്ത്രം. ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വസ്ത്രമാണ് മെഡൂസ വസ്ത്രം. മെഡൂസ വസ്ത്രം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വസ്ത്രമാണ് മെഡൂസ വസ്ത്രം. രാജ്യത്തെ ആദ്യ ജനറേറ്റീവ് AI conclave വേദിയാണ് കൊച്ചി. ജനറേറ്റീവ് AI conclave വേദി കൊച്ചിയാണ്. കുട്ടികളുടെ സംഘർഷം കുറയ്ക്കാനും ആപത്ഘട്ടങ്ങളിൽ സഹായിക്കുവാനുമായി പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കാണ് ചിരി. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ശ്രീമതി വിജയഭാരതി സയാനി. ശ്രീമതി വിജയഭാരതി സയാനിയാണ് കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ.
ഇന്ത്യ US സംയുക്ത എർത്ത് ഇമേജിംഗ് സാറ്റലൈറ്റാണ് നിസാർ. ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കെയർ സ്റ്റാർമർ. കെയർ സ്റ്റാർമറാണ് ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ജന്തുജാലങ്ങളുടെ മുഴുവൻ പട്ടിക തയ്യാറാക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ആദ്യത്തെ CNG ഉപയോഗിച്ചുകൊണ്ടുള്ള ബൈക്ക് പുറത്തിറക്കിയത് ബജാജ്. ലോകത്ത് ആദ്യമായി CNG ഉപയോഗിച്ചുകൊണ്ട് ബൈക്ക് പുറത്തിറക്കിയത് ബജാജാണ്. പ്രതിരോധ സേനയെ ഉടച്ചു വാർത്ത് രൂപം നൽകുന്ന 3 തിയേറ്റർ കമാൻഡുകളിൽ ഒന്ന് കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കുന്നത്? തിരുവനന്തപുരത്ത്. പ്രതിരോധ സേനയെ ഉടച്ചു വാർത്ത് രൂപം നൽകുന്ന 3 തിയേറ്റർ കമാൻഡറുകളിൽ ഒന്ന് കേരളത്തിലാണ് സ്ഥാപിക്കുന്നത്. എവിടെയാണ്? തിരുവനന്തപുരത്ത്. പിന്നെയുള്ളത് ജയ്പൂർ, ലക്നൗ എന്നിവിടങ്ങളാണ് സ്ഥാപിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടികളെയും മുൻകരുതലുകളെയും പറ്റിയുള്ള പുസ്തകമാണ് ഓറഞ്ച് ബുക്ക്. ഓറഞ്ച് ബുക്ക് എന്നാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടികളെയും മുൻകരുതലുകളെയും പറ്റിയുള്ള പുസ്തകമാണ് ഓറഞ്ച് ബുക്ക്. ദുരന്ത പ്രതികരണത്തിനും സുരക്ഷയ്ക്കുമായി ജപ്പാൻ വിക്ഷേപിച്ച നവീകരിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഡെയ്ച്ചി 4. ഡെയ്ച്ചി 4 എന്താ? ദുരന്ത പ്രതികരണത്തിനും സുരക്ഷയ്ക്കുമായി ജപ്പാൻ വിക്ഷേപിച്ച നവീകരിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഡെയ്ച്ചി 4. ഡെയ്ച്ചി 4 ജപ്പാൻ. റോക്കറ്റ് ഏതാണ്? Flagship H3 rocket. Daiichi 4-ന്റെ റോക്കറ്റാണ് flagship H3 rocket. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യ നഗരസഭയാണ് മഞ്ചേരി. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നഗരസഭയാണ് മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യ നഗരസഭ. ലോകത്തിലെ ഏറ്റവും വലിയ കാർ മാർക്കറ്റ് നിലവിൽ വരുന്നത് ദുബായിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കാർ മാർക്കറ്റ് ദുബായിലാണ്.